അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. എൻ്റെ അമ്മയൊക്കെ രാവിലെ പണിക്ക് പോകുമ്പോൾ, ഞങ്ങളൊക്കെ ചെറുപ്പത്തിലായിരുന്ന സമയത്തേ രാവിലെ പോകുമ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഞങ്ങൾ ദോശക്കൊക്കെ പൂര അടിയക്കാരം. ഇപ്പം പിന്നെ ദോശ തന്നെ വേണ്ട, മതിയാകോളം ദോശയൊക്കെ ഉണ്ട്. അങ്ങനെ ഉമ്മ രാവിലെ പണിക്ക് പോകുമ്പോൾ ചായയുടെ കടി, ചോറ്, അതിലേക്ക് കറി, മീൻ പൊരിച്ചതൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഉമ്മ വെച്ചിട്ട് പോയിട്ടുണ്ടാവും. ഇക്കെന്താ പണിയെന്നറിയോ? ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ കൂട്ടിക്കൊണ്ടുവരും. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ചോറൊക്കെ തീറ്റൊക്കെ കഴിഞ്ഞ് അടിപൊളിയാക്കി കുടുക്കൊക്കെ കാലിയാക്കി വെച്ചിട്ടുണ്ടാവും. ഉമ്മ പണി മാറ്റി വന്നു കഴിഞ്ഞാലാവും ചോറും കൊടുക്കാൻ നോക്കുമ്പോൾ എവിടെ കിടക്കണു ചോറ്, ചോറുണ്ടാവില്ല. പക്ഷെ അന്നൊന്നും ഞമ്മക്കതിൻ്റെ വില മനസ്സിലാവൂല. ഇന്ന് നമ്മൾ അങ്ങനത്തെ ഓരോ സാഹചര്യത്തിൽ വരുമ്പോഴാണ് ഞമ്മക്കതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. ഇപ്പം ഞാൻ തന്നെ പുറത്ത് പോയിട്ട് ഇത് പണിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ എൻ്റെ മക്കളാകെ തവിട് പൊടിയാക്കി വെച്ചിട്ടുണ്ടാവും, ആകെ വൃത്തികേടാക്കിയിട്ടിട്ടുണ്ടാവും. മിന്നുള്ളപ്പോൾ മിന്നൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കിയിട്ടിടും. അപ്പോഴാണ് ഞമ്മക്കതിൻ്റെ വില മനസ്സിലാവുള്ളൂ എന്ന് പറയാം ഞാൻ. അങ്ങനെ ഒരു ദിവസം ഉമ്മ കുടുതക്കറി വെച്ചിട്ട് പണിക്ക് പോയി. അങ്ങനെ എന്നോട് പറഞ്ഞ്, എല്ലാവർക്കും വേണം കേട്ടോ, ഇജ്ജ് കുറച്ചെടുത്താൽ മതിയോ. ഞാൻ അങ്ങനെയാണേ, സ്വന്തം കാര്യം മാത്രമേ നോക്കുള്ളൂ, ബാക്കിയുള്ളവർക്ക് വേണമെന്നൊന്നും നോക്കില്ല. അങ്ങനെ കറി ഒക്കെ കൂട്ടി എല്ലാ അരി പറഞ്ഞ പോലെ തുടച്ച് പഠിച്ച് വെച്ചിരിക്കണു. അപ്പം ഉമ്മ പറഞ്ഞ്, ഇതിലെവിടെടി കറി, ഞാൻ പോകുമ്പോൾ ഒരൊറ്റ കുടുക്ക കറി വെച്ചതല്ലേ പറഞ്ഞു. ആ പറഞ്ഞതിൻ്റെ ദേഷ്യത്തിന് ഞാൻ കുടുക്ക മുറ്റത്ത് കൊടുന്നിട്ടിട്ട് പൊട്ടിച്ചിട്ടോ. പക്ഷെ ഞാൻ എന്ത് കുരുത്തക്കേട് കാട്ടിയാലും എൻ്റെ അമ്മ എന്നെ അടിക്കൂല. എനിക്ക് എൻ്റെ അമ്മ എന്നെ അടിച്ച ഓർമ്മയില്ല കേട്ടോ. ഞാൻ നേരെ തിരിച്ചാണ് കേട്ടോ, എൻ്റെ മക്കളേനൊക്കെ അടിക്കും. അങ്ങനെ ഞാൻ ആ കുടുക്ക കൊടുന്ന് മുറ്റത്തിട്ട്. അപ്പം അയൽവാസികളൊക്കെ ഇത് കണ്ടിട്ട് പറഞ്ഞു, എന്താ നിങ്ങൾ പെണ്ണിനെ അടിക്കാത്തത്, അടിക്കുന്നു പെണ്ണിനെ അടിക്കുന്നു പറയും. പക്ഷെ ഇമ്മ അടിക്കാൻ എന്തേലും ഒരു വടി എന്തേലും എടുക്കുമ്പോഴത്തേന് ഞാൻ ഓടും, ഞാൻ ഓടറാ ഓട്ടോടും. പിന്നെ ദേഷ്യമൊക്കെ കഴിഞ്ഞ് മാറിയിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വരിക കേട്ടോ. അതല്ല തുണക്കാരത്തികളെ വീട്ടിൽ കെടുക്കാൻ പറ്റിച്ചാൽ അവരെ വീട്ടിൽ കെടുക്കുകയും ചെയ്യും. അങ്ങനെ അങ്ങനത്തെ ഒക്കെ ഓരോ കാലങ്ങളുണ്ടായിരുന്നു മക്കളെ. ഇന്നൊന്നും ഇപ്പോൾ ആ കാലമൊന്നുമില്ല. അതൊക്കെ നല്ല രസമുള്ള കാലമായിരുന്നു. ഒരു ദിവസം കുഞ്ഞാക്കന്നെ എന്തോ ഇബിലീസത്തരം കാട്ടി. അപ്പോൾ കുഞ്ഞാക്ക ചൂലും കെട്ടുകൊണ്ട് അടിച്ചു കാലിൻ്റെ മുട്ടിലേക്ക്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ ചൂലിൻ്റെ കിക്കിലെടുത്തിട്ട് കാലിൻ്റെ മുകളിൽ നിറയെ കുത്തി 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 കുത്തിയിട്ട് നിറയെ മുറിയാക്കി. എനിക്ക് ഭയങ്കര വാശിയും കുറുമ്പുള്ള കൂട്ടത്തിലാണ് ഞാൻ. അങ്കവാടിയിൽ എൻ്റെ അമ്മ എന്നെ കൊണ്ടാക്കും, വലിച്ചു കൊണ്ടാക്കും. അവിടുത്തെ സംഭവം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.
അടുത്ത വീഡിയോ.